ഹലോ ഗൈസ്, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. പരീക്ഷ സമയത്ത് എല്ലാ എഡ്യൂക്കേഷൻ മീഡിയാസും അതുപോലെ തന്നെ ചാനലുകളും മറ്റ് അധ്യാപകരും ഒക്കെ നിങ്ങളോട് പഠിക്കുക പഠിക്കുക പഠിക്കുക, മറ്റേ പോർഷൻസ് കവർ ചെയ്യുക, റിവിഷൻസ് നോക്ക്, അതുപോലെ തന്നെ പഠിക്കാത്ത പോർഷൻസ് ഫോക്കസ് ചെയ്യ്, പഠിച്ച് തീർക്കുക എന്ന് പറയുന്ന ഒരു പ്രഷറാണ് സാധാരണ തരാറ്. പക്ഷേ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പഠിച്ചാൽ മാത്രം മതിയോ നന്നായി പരീക്ഷ എഴുതാനുള്ള ഒരു ടോപ്പിക്കാണ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഞാൻ പറയാനുള്ള കാര്യം പറഞ്ഞിട്ട് അങ്ങ് പോവാണ്. തീർച്ചയായിട്ടും ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഇതുപോലുള്ള ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മടിക്കരുത്. പരീക്ഷാ സമയത്ത് പഠിക്കണം, പഠിച്ചാൽ മാത്രമേ പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ. പക്ഷേ പഠിക്കുന്നതിനോടൊപ്പം നിങ്ങളുടെ രക്ഷകർത്താക്കളും അധ്യാപകരും അതുപോലെ തന്നെ വിദ്യാർത്ഥികളും വളരെയധികം പ്രാധാന്യം കൊടുക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഒന്ന് എന്നു പറയുന്നത്, നിങ്ങൾക്ക് പ്ലസ് ടു ആയിക്കോട്ടെ എസ് എൽ സി ആയിക്കോട്ടെ ഒരു പരീക്ഷയല്ല, ഒന്നിലധികം പരീക്ഷകൾ. ഇപ്പോൾ എസ് എൽ സിക്കാർക്കാണെങ്കിൽ I T കഴിഞ്ഞു, ബാക്കി ഒൻപത് പരീക്ഷകൾ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തെ ഗ്യാപ്പിലനുസരിച്ച് എഴുതണം. അപ്പോൾ ഒരു ജേണിയാണ്. അപ്പോൾ ഒരു പരീക്ഷയിൽ നന്നായിട്ട് സ്കോർ ചെയ്തെന്ന് പറഞ്ഞ് രണ്ടാമത്തെ പരീക്ഷ അങ്ങനെ ആവണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പരീക്ഷാ കാലത്ത് തീർച്ചയായിട്ടും ചില കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിലൊന്നാമത്തേത് നിങ്ങളുടെ ആരോഗ്യം തന്നെയാണ്. ഇപ്പോൾ ഉറക്കം എടി ഉറക്കമൊക്കെ കളഞ്ഞിരുന്ന് പഠിക്കുന്ന ഒരുപാട് പേരുണ്ടാകും, നല്ല ഫുഡില്ലാതെ പരീക്ഷയ്ക്ക് പഠിക്കുന്ന ഒരുപാട് പേരുണ്ടാകും. അപ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഹെൽത്ത് തന്നെയാണ്. അത് അത് വളരെ പ്രോപ്പറാണ് എങ്കിൽ മാത്രമേ നിങ്ങളിനി എത്രത്തോളം പഠിക്കുന്നു അത് വളരെയധികം ഓർമ്മശക്തിയോടെ ഓർത്തെടുത്ത് പരീക്ഷാ ഹാളിൽ എഴുതാനും സ്പീഡിൽ എഴുതാനും സമയം ക്രമീകരിക്കുവാനും ഒരു പരീക്ഷയ്ക്ക് ശേഷം മുഷിവില്ലാതെ അടുത്ത പരീക്ഷയ്ക്ക് പോകാനും പറ്റുകയുള്ളൂ. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ പഠിക്കുന്നതിനിടയ്ക്ക് വ്യക്തമായിട്ടുള്ള ഇടവേളകൾ എടുക്കുക. തീർച്ചയായിട്ടും അത് വെള്ളം കുടിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ട മറ്റു കാര്യങ്ങൾ ചെയ്യാം, ടി വി കാണാം. അതായത് ഒറ്റ സ്ട്രെച്ചിൽ ഒരിക്കലും ഇരുന്ന് പഠിക്കരുത്. ഒരിക്കലും ഈ പഠനം എന്ന് പറയുന്ന കാര്യം ബോറടിച്ച് മനസ്സിനെ ഡിപ്രസ് ചെയ്ത് ചെയ്യേണ്ട ഒരു കാര്യമല്ല. ഇനി ഏറ്റവും കൂടുതൽ പറയേണ്ട മൂന്നാമത്തെ ഒരു കാര്യമാണ്, അവസാനത്തെ പോയിന്റാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷേ ഈ മൂന്നാമത്തെ പോയിന്റ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നിങ്ങളിപ്പോൾ കൂടുതലായിട്ട് ഈ ഒരു പരീക്ഷാ സമയത്ത് നേരിട്ട് ക്ലാസ്സുകളിൽ പോയിരുന്ന് പഠിക്കുന്നതിനേക്കാളും കൂടുതൽ ഒരു പക്ഷേ മൊബൈലിൽ ഓൺലൈൻ ലൈവ് ക്ലാസ്സുകൾ കാണുന്ന ഒരു പ്രവണതയായിരിക്കും. അപ്പോൾ മനസ്സിലാക്കുക, നമ്മുടെ സ്ക്രീൻ ടൈം എത്രത്തോളം കൂടുന്നുവോ, ഓൺലൈനായിട്ട് ലൈവ് ക്ലാസ്സുകൾ കാണുകയാണ്, ചിലപ്പോൾ പലരും കമൻ്റ് ഇട്ട് കാണുന്നവരുണ്ടായിരിക്കും, അതല്ല എങ്കിൽ നോട്ട്സ് എഴുതിയെടുത്ത് കാണുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ എത്രത്തോളം ഈ ഒരു ചെറിയ സ്ക്രീനിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നു അത് വളരെയധികം ദോഷം ചെയ്യും. കാരണം പരീക്ഷ തലേന്നൊക്കെ ആണെങ്കിൽ വളരെ കൂടുതൽ നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഉറക്കം കിട്ടുകയാണെങ്കിൽ പോലും കണ്ണ് സ്ട്രെയിൻ ചെയ്യരുത്. കാരണം നിങ്ങളൊരു രണ്ടര മണിക്കൂർ പരീക്ഷാ ഹാളിൽ ഇരുന്ന് ഓരോ ക്വസ്റ്റ്യനായിട്ട് വായിച്ച് ഓർത്തെടുത്ത് പരീക്ഷ എഴുതേണ്ട ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇത്തരത്തിൽ കാണാൻ കണ്ടേ പഠിക്കൂ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വലിയ സ്ക്രീനിൽ, അതായത് ടി വി ആയിട്ട് കണക്ട് ചെയ്തോ അങ്ങനെ എന്തെങ്കിലും നോക്കാം. അതുപോലെ തന്നെ ഈ മുറിയിൽ ഇരുട്ടത്തിരുന്ന് ഈ ഓൺലൈൻ ലൈവ് ക്ലാസ്സുകൾ കാണേണ്ടത് നമ്മുടെ കണ്ണിന് കൂടുതൽ സ്ട്രെയിൻ എടുക്കുന്ന ഒരു കാര്യമാണ്. ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നന്നായിട്ട് പഠിച്ചുകൊണ്ട് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുക. എല്ലാവർക്കും ഓൾ the best.